PV Anwar MLA നിർത്തുന്നില്ല. തന്റെ പരാതിയിൽ പറഞ്ഞ രണ്ടുപേരെയും മാറ്റി നിർത്തിയില്ല എങ്കിൽ CPM-ഉം പിണറായി വിജയനും നാണം കെട്ട് തല താഴ്ത്തി പുറത്തു പോകേണ്ടി വരുന്ന സൂചനയാണ് ഇന്ന് PV Anwar നൽകിയത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് പുറത്തുവിട്ടുകൊണ്ട് PV Anwar പുതിയ ഒരു യുദ്ധം തുറന്നിരിക്കുകയാണ്. ഗുരുതരമായ ആരോപണങ്ങളാണ് ആ പരാതിയിലുള്ളത് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ കച്ചവടക്കാർ തമ്മിലുള്ള സാമ്പത്തിക തർക്കത്തിൽ ഒരു കക്ഷിക്കൊപ്പം നിന്ന് പി ശശി ലക്ഷങ്ങൾ പാരിതോഷികം വാങ്ങുന്നതായി ഈ പരാതിയിൽ ആരോപിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രോക്കർ, കച്ചവടത്തിലെ ഒരു ബ്രോക്കറായി മാറിയിരിക്കുകയാണ് പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി. ചില കേസുകളിൽ രണ്ട് കക്ഷികളും തമ്മിൽ ഒത്തുതീർപ്പുണ്ടാക്കി അവർക്കിടയിൽ ഒരു കേന്ദ്ര ബിന്ദുവായി പ്രവർത്തിച്ച് കമ്മീഷൻ കൈപ്പറ്റുന്ന രീതിയിലേക്കും കേരളത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി മാറിയിരിക്കുന്നു എന്നുള്ള വ്യക്തമായ വെളിപ്പെടുത്തലും അദ്ദേഹം നടത്തിയിരിക്കുന്നു. ഇക്കാര്യങ്ങളും പാർട്ടി പരിശോധിക്കണമെന്നാണ് അൻവർ പറഞ്ഞതെങ്കിലും അതിനു മുൻപേ തന്നെ പി ശശിയെ വലിയ വെള്ള പൂശി പുണ്യാളനാക്കി വച്ചിരിക്കുന്നു CPM. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളുമായി എത്തുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ പി ശശി വാങ്ങി വയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ് PV Anwar വെളിപ്പെടുത്തിയത്. കേസന്വേഷണം എങ്ങനെ പോകുന്നുവെന്ന് അവരോട് പ്രത്യേകം അന്വേഷിക്കുന്നു. അവരിൽ നിന്ന് ചിലരോട് ശൃംഗാരഭാവത്തിൽ സംസാരിച്ചതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ഫോൺ കോളുകൾ എടുക്കാതെയായ പരാതിക്കാരി പോലുമുണ്ട് എന്ന് അൻവർ വെളിപ്പെടുത്തുകയാണ്. ആ പരാതിക്കാരികൾ ഇനി പുറത്തേക്ക് വരുമോ അല്ലെങ്കിൽ അവർ പരാതിയുമായി രംഗത്തെത്തുമോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. എങ്കിലും ഈ അറിയുന്ന സത്യങ്ങൾ PV Anwar തുറന്നു പറഞ്ഞിരിക്കുന്നു. പറഞ്ഞിരിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയാണ് എന്നോർക്കണം. ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി തുടർന്നാൽ താങ്ങാനാകാത്ത മാനക്കേടും നാണക്കേടും അധികം വൈകാതെ തന്നെ പാർട്ടിയും മുഖ്യമന്ത്രിയും നേരിടേണ്ടി വരും എന്നുള്ള മുന്നറിയിപ്പാണ് PV Anwar MLA ഇന്ന് നൽകിയിരിക്കുന്നത്. ഒരു സഖാവെന്ന നിലയ്ക്ക് ഉത്തമ ബോധ്യത്തോടെയാണ് പാർട്ടിയെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത് എന്നും അൻവർ പരാതിയിൽ പറയുന്നുണ്ട്. ഓൺലൈൻ സ്ഥാപന ഉടമ പ്രതിയായ കേസ് ഒതുക്കി തീർക്കാൻ ADGP MR Ajith Kumar 2 കോടി രൂപ കൈക്കൂലി വാങ്ങി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 1 കോടി രൂപ യൂറോ ആയി ADGPയുടെ വിദേശത്തുള്ള സുഹൃത്തിന് കൈമാറി. പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ഇക്കാര്യം അറിയിച്ചിട്ടും നടപടിയെടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ പോലീസ് സംവിധാനവും അതുപോലെ ആഭ്യന്തര വകുപ്പിന്റെ പ്രധാനപ്പെട്ട ആളുകളും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുമൊക്കെ എന്തിനു വേണ്ടി ഇവിടെ നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഒരു ഭരണപക്ഷത്ത് ഇതുവരെ ഉണ്ടായിരുന്ന MLA പുറത്തുവിട്ടിരിക്കുന്നത്. സോളാർ കേസ് അട്ടിമറിക്കാനും അതുപോലെയുള്ള പണപ്പിരിവും ഒക്കെ നടന്നു എന്നുള്ളതും അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. സോളാർ കേസ് അട്ടിമറിക്കാൻ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇടപെട്ടോ എന്ന് പരിശോധിക്കണമെന്ന് അദ്ദേഹം സൂചന നൽകുന്നു. അതുപോലെ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിൽ പോലീസ് റിപ്പോർട്ട് പൂഴ്ത്തിവച്ച ADGPയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സംരക്ഷിക്കുകയാണോ എന്ന് പരിശോധിക്കണമെന്നും അൻവർ പരാതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ വിശദമായ ഒരു പരാതി പാർട്ടിക്ക് കൊടുത്തിട്ടും പാർട്ടി അതൊക്കെ ചുരുട്ടി വേസ്റ്റ് ബോക്സിൽ എറിഞ്ഞതല്ലാതെ അൻവറിന്റെ പരാതി മുഖവിലക്കെടുത്തില്ല എന്ന് പറയുമ്പോഴാണ് മാധ്യമങ്ങൾക്ക് മുന്നിലും ജനങ്ങൾക്ക് മുന്നിലേക്കും പി വി അൻവർ എത്തുന്നത്. പി വി അൻവറെയും അതുപോലെ മലപ്പുറം ജില്ലയെയും മതന്യൂനപക്ഷങ്ങളുടെ മാത്രമല്ല ഭീകരവാദ പ്രവർത്തനങ്ങളുടെയും ഒരടയാളമായി മാറ്റിവെച്ച് എല്ലാവരെയും അത്തരത്തിൽ തകർക്കാനുള്ള അവസാനത്തെ കൂർമ്മ ബുദ്ധിയാണ് ഇപ്പോൾ പിണറായി വിജയൻ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ പി വി അൻവർ ആരാണെന്നും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളും ആരാണെന്നും കേരളത്തിന് വളരെ ബോധ്യമായി നിൽക്കുകയാണ്. അതിനിടയിലാണ് അൻവർ ദിവസം തോറും വലിയ വലിയ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിന് ശക്തമായൊരു നടപടിയെടുക്കാൻ പിണറായി വിജയന് കഴിയില്ല എന്നുറപ്പാണ്. പക്ഷേ എന്തെങ്കിലും നടപടിയെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ തല താഴ്ത്തി നാണം കെട്ട് പുറത്തു പോകേണ്ടി വരും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി എന്നുള്ളത് ഉറപ്പാണ്.